വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
അങ്ങാടിയുടെ നടുവിലൊരു മീൻപിടുത്തം. പ്രതിഷേധത്തിന്റെ ഭാഗമായി വ്യാപാരികളാണ് നടുറോഡിൽ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചത്. കാളികാവിലാണ് സംഭവം. ജംഗ്ഷനിൽ വണ്ടൂർ റോഡ് പാടെ തകർന്നിട്ട് മൂന്ന് വർഷത്തോളമായി. റോഡ് നവീകരിച്ച് യാത്രായോഗ്യമാക്കാൻ അധികൃതർ ശ്രദ്ധിക്കുന്നില്ല എന്ന പരാതിയുമായാണ് വ്യാപാരികളെത്തിയത്. ജംഗ്ഷനിൽ മുട്ടോളം ആഴത്തിലുള്ള വലിയ രണ്ട് വെള്ളക്കെട്ടും റോഡാകെ കുണ്ടും കുഴിയുമാണ്. ഇതിലൂടെ വളരെ പ്രയാസപ്പെട്ടാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. വകുപ്പ് മന്ത്രി മുതൽ എം എൽ എ അടക്കമുള്ളവർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. കടകളുടെ മുന്നിൽ ചെളിക്കെട്ടായതുകൊണ്ട് കടയിലേക്ക് ആളുകൾ വരുന്നില്ല എന്നാണ് വ്യാപാരികളുടെ പരാതി.
കാളികാവ് അങ്ങാടി വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി ഇന്ന് ജനങ്ങളെ അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇങ്ങനെ ഒരു സമരമുറക്ക് ഒരുമ്പെട്ടത്. ഒരുപാട് ആലോചിച്ചിട്ടാണ്, ഒരു ഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരമൊരു സമരമുറക്ക് ഞങ്ങൾ തയ്യാറായത്. കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു അങ്ങാടിയും ഈ രൂപത്തിൽ ഉണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നഗര ഹൃദയം ഈ രൂപത്തിൽ മലീമസമായി കിടക്കുന്നത് പഞ്ചായത്ത് അധികൃതരോ എം എൽ എയോ അല്ലെങ്കിൽ ഇതിന് ഗതാഗത വകുപ്പോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് ആരും തന്നെ ഇതിന് കണ്ണ് കൊടുക്കുന്നില്ല എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒരു സംഗതിയാണ്. എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കാൻ ഈ പരിപാടി സാധ്യമാവട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ് ഞങ്ങൾ. തീർച്ചയായും ഈ സമരമുറകൾ ഇനി തുടരേണ്ടി വരും. അല്ലാത്ത വട്ടം വാടക കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പീടികമുറികൾ, അതുപോലെ തന്നെ ടാക്സി ഡ്രൈവർമാർ, ഓട്ടോ ഡ്രൈവർമാർ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, ഇവരൊക്കെ വലിയ പ്രതിസന്ധിയിലാണ് ഈ കാളികാവിൽ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധികൾക്ക് ഒരു അറുതി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടുക.
കാളികാവ് പഴയ പാലം മുതൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗമാണ് പാടെ തകർന്നു കിടക്കുന്നത്. ഇതിലൂടെ കാൽനട പോലും അസാധ്യമാണ്. റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ നേരത്തെ കടകളടച്ച് പ്രതിഷേധിച്ചിരുന്നു. വകുപ്പ് മന്ത്രിയും എം എൽ എയും തദ്ദേശ സ്ഥാപനങ്ങളും കാളികാവ് ജംഗ്ഷനെ അവഗണിച്ചതായി വ്യാപാരികൾ പറഞ്ഞു.
വർഷങ്ങളായി കാളികാവിലെ ജനങ്ങളും അതുപോലെ തന്നെ ടാക്സി തൊഴിലാളികളും കച്ചവടക്കാരും നേരിടുന്ന ബുദ്ധിമുട്ടിന് അധികാരി വർഗം തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു പ്രവണത കാളികാവിൽ വർദ്ധിച്ചു വരികയാണ്. ഇതേ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മ- മ- മന്ത്രി മന്ത്രിയുമായി ബന്ധപ്പെട്ട് അവരോട് വിവരം അറിയിച്ചിട്ട് അവർ ആ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ വ- ആ, വണ്ടൂർ മണ്ഡലത്തിന്റെ എം എൽ എ കൂടിയായ എ പി അനിൽകുമാറിനോട് പലവട്ടം ഈ കാര്യങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിച്ചതാണ്. കാളികാവ് ഗ്രാമപഞ്ചായത്തിനോടും ഇതേ വിഷയം ഞങ്ങൾ അഭ്യർത്ഥിക്കുമ്പോ ഒരു മറുപടിയും ഇന്ന് ഇതിലില്ല. ഉരുളക്കുപ്പേരി എന്ന രൂപത്തിൽ പിറ്റേ ദിവസം കുറച്ച് മണ്ണ് വാങ്ങി അതിൽ ചെളി വാങ്ങിക്കൊണ്ട് കുറച്ച് ഭാഗങ്ങൾ ഇട്ടുകൊണ്ട് ജനങ്ങളെ കണ്ണുപൊടിയിടുന്ന രൂപത്തിലാണ് ഇവിടെ അധികാരി വർഗങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി യുവജന സംഘടനകൾ ഇന്ന് വരെ ഇത് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് കാളികാവില് ഒരു പ്രതിഷേധത്തിനോ ഒരു പിന്നെ അഭ്യർത്ഥനയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നീങ്ങാനോ ആരും തയ്യാറാക്കത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനക്കും കാളികാവിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും അതിയായ ദുഃഖമുണ്ട്, പ്രതിഷേധമുണ്ട്. ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് കാളികാവിന്റെ ഈ ഒരു ശോചനീയ ആയ അവസ്ഥ അവസ്ഥക്കെതിരെ ശക്തമായി ഞങ്ങൾ ഇതൊരു സൂചന മാത്രമാണ് ഇവിടെ നിൽക്കുന്ന പ്ര- പ്ര- പ്രതിഷേധം.
വ്യാപാരി നേതാക്കളായ C H Faisal, Muhammad Yusuf, K V Harish, O K Mustafa, Haris Abdulla, Abdul Latheef, Anees Kurikkal, Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.